നമസ്കാരം, voice of victims ഇലേക്ക് സ്വാഗതം. അന്ന് ഒരു ഞായറാഴ്ചയായിരുന്നു. താൻ ജോലി ചെയ്യുന്ന അലങ്കാര ചെടിയൊക്കെ വിൽക്കുന്ന കടയന്ന് അവധിയായിരുന്നുവെങ്കിലും കടയിലെ ചെടികൾക്കൊക്കെ വെള്ളമൊഴിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു അന്നവർ അവിടെ എത്തിയത്. ഉച്ചയോടെ തിരുവനന്തപുരം അമ്പലമുക്കിലെ ആ ചെടിക്കടയിലേക്ക് ചിലർ ചെടി വാങ്ങാൻ എത്തുകയായിരുന്നു. എന്നാൽ ആരെയും തന്നെ അവിടെയെങ്ങും കാണുന്നില്ല. കടയാണെങ്കിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചെടി വാങ്ങാൻ വന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ ഒരു ചെടിക്കടയുടെ മുമ്പിൽ തന്നെ ആ കടയുടെ പേരും ഒപ്പം തന്നെ ഒരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. വന്നവർ ആ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണ്. കടയിൽ ആരെയും കാണുന്നില്ലല്ലോ എന്ന് അവർ കടയുടമയോട് പറഞ്ഞു. ജോലിക്കാരി അവിടെ തന്നെ ഉണ്ടല്ലോ എന്നായി കടയുടമ. പിന്നീട് കടയുടമ പലതവണ അവിടെ ജോലിക്കെത്തിയ വിനീതയെ വിളിക്കുന്നുണ്ട് എങ്കിലും അവർ ഫോൺ എടുക്കുന്നില്ല. പിന്നാലെ തന്നെ കടയുടമ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നാൽ അവിടെ പ്രത്യേകിച്ച് അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടില്ല. എന്നാൽ ജോലിക്ക് വന്ന വിനീത എവിടെ പോയെന്ന് കടയുടമ ആശ്ചര്യപ്പെട്ടു. എന്നാൽ അയാൾ പിന്നെയും ആ കടയിലും കടയുടെ പരിസരത്തുമൊക്കെ അന്വേഷണം തുടർന്നു. അങ്ങനെ കടയുടെ പിൻവശത്തേക്കായി അന്വേഷണം. പിൻവശത്തേക്ക് കുറച്ചുകൂടി ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവിടെ കാണുന്നത് ചെടികൾക്കിടയിൽ വല കൊണ്ട് മൂടിയ നിലയിൽ വിനീതയുടെ മൃതദേഹമാണ്. അയാൾ ആകെ പരിഭ്രമിച്ചു. ആരാകും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാകുക? എന്തിനാകും അയാൾ വിനീതയെ കൊന്നിട്ടുണ്ടാകുക? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി പോലീസ് എത്തിയത് തമിഴ്നാട് കന്യാകുമാരി വെള്ളമടം രാജീവ് നഗർ സ്വദേശി രാജേന്ദ്രന്റെ അടുത്തേക്കായിരുന്നു. വിനീതയുടെ മൃതദേഹം കണ്ടയുടനെ ആ ഒരു കടയുടമ പോലീസിനെ വിവരം അറിയിക്കുകയാണ്. വിനീതയുടേത് ഒരു കൊലപാതകമാണ് എന്ന് ഒറ്റനോട്ടത്തിൽ പോലീസിന് മനസ്സിലാവുകയാണ്. നഗരമധ്യത്തിൽ തന്നെ തിരക്കുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴും ആളുമനക്കവുമൊക്കെയുള്ളൊരു സ്ഥലമായിരുന്നു അത്. മാത്രമല്ല, ഈ ഒരു കടയോട് ചേർന്ന് തന്നെ മറ്റു വീടുകളും ഉണ്ടായിരുന്നു. ഇത്രയും ആളനക്കമുള്ള സ്ഥലത്ത് ഒരു കൊലപാതകം നടന്നിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞാണ് മറ്റുള്ളവർ വിവരം അറിഞ്ഞത് എന്ന കാര്യം പോലീസിനെ ശരിക്കും ഞെട്ടിച്ചു. കടയിൽ CCTV ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ആരൊക്കെ വന്നു എന്നതറിയാൻ പോലീസിനും വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയായി. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഡോഗ് സ്ക്വാഡിനെ അവിടേക്ക് പിന്നാലെ തന്നെ എത്തിച്ചിരുന്നു. ഈ ഒരു പോലീസ് നായ വിനീത കിടക്കുന്ന ഈ ഒരു പിൻഭാഗത്തേക്കെത്തി അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിന്റെ ഭാഗത്തേക്കുള്ള മതിൽ ചാടി പിന്നീട് എങ്ങോട്ട് പോകണമെന്നറിയാതെ കുഴഞ്ഞു നിന്നു.
പിന്നീട് അടുത്തുള്ള കടകളിലെയും വീടുകളിലെയുമൊക്കെ CCTV കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം. അന്വേഷണ സംഘം ഇവിടെ നിന്നൊക്കെ അന്നേ ദിവസത്തെ CCTV footage വാങ്ങുകയാണ്. അങ്ങനെ പോലീസ് ശേഖരിച്ച ഒരു ക്ലിപ്പിൽ നിന്ന് സംശയാസ്പദമായി ഒരാളുടെ വീഡിയോ കിട്ടുകയാണ്. മുഖം മറച്ചാണ് അയാൾ CCTV ഉള്ള സ്ഥലങ്ങളിലൊക്കെ നടന്നിരിക്കുന്നത്. പക്ഷേ മുഖം മറച്ചതിനാൽ ഇയാൾ ആരാണെന്ന് തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞില്ല. എന്നാൽ ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ അയാൾ പോയ വഴി പോലീസിന് മനസ്സിലായി. ആദ്യം ഒരു ബൈക്കിന് പോയ അയാൾ പിന്നീട് ഒരു ഓട്ടോറിക്ഷയിലാണ് പോയത്. അങ്ങനെ അയാൾ അവസാനം നിന്നെത്തിയ സ്ഥലം CCTV ദൃശ്യങ്ങളിലൂടെ പോലീസിന് വ്യക്തമായി മനസ്സിലാവുകയാണ്. പേരൂർക്കടയിലെ ഒരു ചായക്കടയിലാണ് അയാൾ അവസാനം ചെന്ന് നിന്നത്. അയാളുടെ മുഖം വ്യക്തമായിരുന്നില്ല. എങ്കിലും അയാളുടെ രൂപസാദൃശ്യമൊക്കെ വരുന്ന ഒരു രേഖാചിത്രവുമായി പോലീസ് പേരൂർക്കടയിലെ ആ ചായക്കടയിലേക്ക് എത്തുകയാണ്. അവിടെ ചെന്ന് ഇയാളെ അന്വേഷിച്ച പോലീസിനോട് അവർ ഇയാൾ നാട്ടിൽ പോയി എന്ന് പറയുകയാണ്. അവിടെ നിന്ന് പോലീസ് ചെന്നത് ഈ ഒരു ചായക്കടയോട് ചേർന്നുള്ള ഇയാളുടെ താമസ സ്ഥലത്തേക്കായിരുന്നു. മുറി പരിശോധിച്ച പോലീസിന് അവിടെ നിന്ന് ഇയാളുടെ ആധാർ കാർഡ് കിട്ടുകയാണ്. അതിൽ നിന്ന് ഇയാൾ മലയാളിയല്ല, മറിച്ച് തമിഴ്നാട് സ്വദേശിയാണ് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. ആധാറിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ച് പോലീസ് സംഘം നേരെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ഒടുവിൽ നീണ്ട തിരച്ചിലിനൊടുവിൽ വിനീതയെ കൊലപ്പെടുത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. രാജേന്ദ്രൻ എന്നായിരുന്നു ഇയാളുടെ പേര്. തമിഴ്നാട് പോലീസിന്റെ ക്രൈം റെക്കോർഡിൽ 4 കൊലപാതക കേസിലെ പ്രതി. 2013 ഇയാൾ ആദ്യ കൊലപാതകം നടത്തിയത്. അന്നേ ദിവസം ഇയാളുടെ കത്തിക്കിരയായത് ഒരു കുടുംബത്തിലെ 3 പേരാണ്. തമിഴ്നാട് വെള്ളമടം സ്വദേശിയും കസ്റ്റംസ് ഓഫീസറുമായ സുബ്ബയ്യൻ, ഭാര്യ വാസന്തി, ഇവരുടെ 13 വയസ്സുകാരിയായ മകൾ അഭിശ്രീ എന്നിവരാണ് ഇയാൾ കുത്തിക്കൊലപ്പെടുത്തിയത്. എന്നാൽ ഈ കേസിലെ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാജേന്ദ്രൻ കേരളത്തിലേക്ക് കടക്കുകയായിരുന്നു. പിന്നീടാണ് പേരൂർക്കടയിലെ ചായക്കടയിൽ ഇയാൾക്ക് ജോലിയൊക്കെ തരപ്പെട്ടത്. 2022 ഫെബ്രുവരി 6-ന് ഞായറാഴ്ച ലോക്ക്ഡൌൺ ആയതിനാൽ ഇയാൾക്ക് ജോലിക്ക് പോകേണ്ടായിരുന്നു. എന്നാൽ അന്ന് കറങ്ങി നടന്നതിനിടെയാണ് അമ്പലമുക്കിലെ വിനീത ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇയാൾ എത്തിയത്. മോഷണം ലക്ഷ്യമിട്ടാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ചെടിക്കടയിലെത്തിയ ഇയാൾ വിനീതയുടെ മാല മോഷ്ടിക്കാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. മോഷണ ശ്രമം തടയാൻ ശ്രമിച്ചപ്പോഴാണ് രാജേന്ദ്രൻ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് വിനീതയെ കുത്തിയത് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇയാളുടെ അറസ്റ്റിന് ശേഷം വിനീതയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധവും കണ്ടെത്തിയിരുന്നു. പ്രതി രാജേന്ദ്രനുമായി ഇയാൾ ജോലി ചെയ്യുന്ന ചായക്കടയിലെത്തി നടത്തിയ തെളിവെടുപ്പിലാണ് വിനീതയെ കൊല്ലാൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തത്. രാജേന്ദ്രൻ താമസിച്ചിരുന്ന മുറിയിലെ പൈപ്പിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കത്തിയെന്ന് പോലീസ് കണ്ടെത്തി. രാജേന്ദ്രന്റെ മുറിയിലെ വാഷ് ബേസിന്റെ പൈപ്പ് മുറിച്ച് അതിനുള്ളിലാണ് കത്തി ഒളിപ്പിച്ചിരുന്നത്. തറനിരപ്പിൽ പൈപ്പ് മുറിച്ച് അതിനകത്ത് ഇറക്കിവെച്ച നിലയിലായിരുന്നു കത്തി ഒളിപ്പിച്ചിരുന്നത്.
1.5 മണിക്കൂറോളം പണിപ്പെട്ടാണ് കേസിലെ പ്രധാന ആയുധമായ കത്തി പുറത്തെടുത്തത്. ചോദ്യം ചെയ്യലിലാണ് പ്രതി കത്തി ഒളിപ്പിച്ചതിനെക്കുറിച്ച് സൂചന നൽകിയത്. തുടർന്നാണ് പ്രതിയുടെ മുറിയിൽ തെളിവെടുപ്പിനെത്തിച്ചതും കത്തി കണ്ടെടുത്തതും. നേരത്തെ ഓട്ടോയിൽ പോകുമ്പോൾ വലിച്ചെറിഞ്ഞുവെന്നും ബൈക്കിൽ പോകുമ്പോൾ കളഞ്ഞുവെന്നുമായിരുന്നു ഇയാൾ മൊഴി നൽകിയിരുന്നത്. തുടർന്ന് പ്രതി പോയ സ്ഥലങ്ങളിലെല്ലാം പോലീസ് തിരച്ചിൽ നടത്തുകയായിരുന്നു. എന്നാൽ ആയുധം കണ്ടെത്താനായിരുന്നില്ല. ചോദ്യം ചെയ്യലിലാണ് പ്രതി കത്തി ഒളിപ്പിച്ചതിനെക്കുറിച്ച് സൂചന നൽകിയത്. തുണിക്കുള്ളിലെ മൂർച്ചയുള്ള ആയുധം ഒറ്റനോട്ടത്തിൽ ഇരയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമായിരുന്നു ഈ കൊലപാതകങ്ങൾ രാജേന്ദ്രൻ നടത്തിയത്. അതേസമയം വിനീതയെ കൊലപ്പെടുത്തിയ ശേഷം രാജേന്ദ്രൻ മോഷ്ടിച്ച സ്വർണമാല പോലീസ് കണ്ടെത്തിയിരുന്നു. കന്യാകുമാരി 5 ഗ്രാമത്തിലെ ഒരു സ്ഥാപനത്തിൽ പണയം വെച്ച മാല പ്രതി രാജേന്ദ്രനുമായുള്ള തെളിവെടുപ്പിനിടെയാണ് കണ്ടെത്തിയത്. മുൻപും സ്വർണത്തിനും പണത്തിനും വേണ്ടി കൊലപാതകം നടത്തിയ പ്രതി മോഷ്ടിച്ചു കിട്ടുന്ന പണം ഓൺലൈൻ ട്രേഡിംഗിലും നിക്ഷേപിച്ചതായാണ് വിവരം. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ച പ്രോസിക്യൂഷൻ 118 സാക്ഷികളിൽ 96 പേരെ സാക്ഷികളായി വിസ്തരിച്ചു. പ്രതിയുടെ സഞ്ചാരപാതം വ്യക്തമാക്കുന്നതിന് CCTV ദൃശ്യങ്ങളടങ്ങിയ 12 പെൻഡ്രൈവ്, 7 DVD എന്നിവയും 222 രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. സ്വർണമാലയ്ക്ക് വേണ്ടിയാണ് രണ്ടു കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഏക ആശ്രയമായിരുന്ന വിനീതയെ രാജേന്ദ്രൻ എന്ന കൊടും കുറ്റവാളി കൊലപ്പെടുത്തിയത്. മാത്രമല്ല, മുൻപ് 3 കൊലപാതകങ്ങൾ ചെയ്ത പ്രതി ഒരു കൂസലുമില്ലാതെയാണ് വീണ്ടും ഒരു കൊലപാതകം കൂടി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് നമ്മുടെ നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായാണ് കാണാൻ സാധിക്കുക. കൂടാതെ മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഇവരെ പോലുള്ളവർ നിസ്സാരമല്ലാത്ത ഒരു കുറ്റം ചെയ്തിട്ടും വീണ്ടും ഒരു ശ്രദ്ധയും കൊടുക്കാത്ത പോലീസിന്റെ അനാസ്ഥയെയും ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു.